കുളിക്കാനല്ല പറഞ്ഞത്.
ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആ, അല്പം നേരം വൈകി ലൈവിൽ വരാനായിട്ട്. അല്പം എന്ന് വെച്ചാൽ കറക്റ്റ് ടൈമാണെന്ന് തോന്നുന്നു, ഏഴര. ആ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം, സ്നേഹ സ്വാഗതം. എല്ലാവരെയും സ്നേഹത്തോടെ പ്രതീക്ഷിക്കുന്നു ലൈവിലേക്ക്. എല്ലാവരും ഇന്നലെ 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 നമ്മുടെ ലൈവിലുണ്ടായ പോലെ തന്നെ എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ ആ, ഒരുപാട് വ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ എല്ലാവരും വരിക. നല്ലൊരു ദിവസത്തെ വൈകുന്നേരത്തിന്റെ ലൈവിലേക്ക്, ക്രോം പ്ലസിന്റെ ലൈവിലേക്ക് സ്വാഗതം, സ്നേഹ സ്വാഗതം. എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാവണം. ഹായ് ഫസിയാൻ, എന്തൊക്കെയുണ്ട് വിശേഷം? കുറെ നാളായില്ലേ കണ്ടിട്ട്. ഒരുപാട് സന്തോഷം വന്നതില്. എന്തൊക്കെയുണ്ട് വിശേഷം? ചാനൽ നന്നായി പോകുന്നില്ലേ ഫസിയാൻ? ആ സുഖ. ഓണം എക്സാമിന്റെ പേപ്പറൊക്കെ കിട്ടിയോ? നല്ല മാർക്കുണ്ടോ? എന്താണ് വിശേഷങ്ങൾ ഫസിയാൻ മോൻ? അപ്പോൾ നമ്മുടെ സ്നേഹ ആ, സൗഹൃദ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ പോലെയുള്ള എല്ലാ സുഹൃത്തുക്കളെയും നമ്മൾ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവും. കൺഗ്രാറ്റുലേഷൻ, ഒരുപാട് സന്തോഷം. ആ, ഉയ- ഉയർന്നു ഉയർന്നു വരട്ടെ, പടിപടിയായിട്ട് ഉയർന്നു ഉയർന്നു വരട്ടെ. ആ, ആ, നല്ല രീതിയിലൊക്കെ ചാനലൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ, ആശംസിക്കുന്നു. ഒരുപാട് സന്തോഷം. Fasiyan vlogs official two point O. പേരൊന്ന് ചേഞ്ച് ചെയ്തോ ഫസിയാൻ? ഇല്ല അല്ലേ? ആ പേര് തന്നെയാണോ അല്ലേ? ഇതും അങ്ങനെ എന്തെങ്കിലും ചെയ്തോ? എന്തെങ്കിലും ഒരു വ്യത്യാസം പോലെ. ഓക്കെ, നല്ല രീതിയിൽ ചാനലൊക്കെ ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, നല്ല രീതിയിൽ നന്നായി പഠിക്കുക, നല്ല ആ, നല്ല മിടുക്കൻ കുട്ടിയായിട്ട് വരിക. വേറെന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ നമ്മുടെ ലൈവിൽ വരുന്നവരെല്ലാവരും നമ്മുടെ ലൈവ് ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യണേ. ഫസിയ ഒന്ന് ആ, ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തൊന്ന് നമ്മുടെ ചാനൽ, നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് ഒന്ന് ഫസിയാന്റെ ആയിരിക്കട്ടെ ആദ്യത്തെ ലൈക്ക്. നമ്മുടെ കുഞ്ഞ്, നമ്മുടെ കൂട്ടുകാരൻ എന്റെ ആദ്യത്തെ ലൈക്ക് ഫസിയാൻ ആ, ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെ നമ്മുടെ ലൈവിലേക്ക് വന്ന ആ, സ്നേഹ Okay, thank you, thank you very much. പിന്നെ നിങ്ങളെ പോലെയുള്ള എല്ലാ സുഹൃത്തുക്കളും, ഒരുപാട് സുഹൃത്തുക്കൾ വരാനുണ്ട്. നമ്മൾ അല്പം ഒരു പത്ത് ഒരു അഞ്ച് മിനിറ്റ് അങ്ങാണ്ട് വൈകിന്ന് തോന്നുന്നു. അപ്പൊ അല്പം നേരം വൈകി. അപ്പൊ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവുക. ഓക്കെ, ബൈ കണ്ണാ, see you, thank you for your coming. ഒരുപാട് സന്തോഷം നമ്മുടെ ലൈവിലേക്ക് വന്നത്. ഓക്കെ, സന്തോഷം. ആ, നന്നായി പഠിക്കുക ശ്രമിക്കുക കേട്ടോ, നന്നായി പഠിക്കുക, ഹാപ്പി ആയിട്ട്. ചാനലൊക്കെ നമുക്ക് രണ്ടാ രണ്ടാമത്തെ ഓപ്ഷൻ ആയിട്ട് വെക്കുക. ഫസ്റ്റ് ഓപ്ഷൻ പഠിക്കുക. അപ്പൊ പഠിക്കേണ്ട സമയമാണ്, നന്നായി പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോ ആം, നമ്മുടെ ലൈവിലേക്ക് നിങ്ങളെ പോലുള്ള സ്നേഹ സൗഹൃദങ്ങളെ ഒരുപാട് സ്നേഹത്തോടെ ക്ഷ- ക്ഷണിക്കുന്നു. നമ്മുടെ കൂടെയുള്ള എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെ ആ, മുന്നോട്ട് ആ, ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നല്ല രീതിയിൽ ചാനലും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഫസിയാനെ പോലെയുള്ള ആ, ആ, സുഹൃത്തുക്കൾക്ക് ഒരുപാട് ആശംസകൾ. ആ, ഫസിയാൻ ഒരു ചാനലാണ്. നമ്മുടെ ലൈവിലുള്ളവർ ഫസിയാനെ ഒന്ന് ഹ- ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ആ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫസിയാനെ കുറിച്ച് പറയാം കേട്ടോ, ഫസിയാൻ. അപ്പോൾ അങ്ങനെ ആ, അപ്പൊ അപ്പൊ അങ്ങനെ പോകുന്നു നമ്മുടെ ദിവസം. ഇന്നൊരു ആ, ഒരു നല്ല ദിവസമായിരിക്കും എന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. അപ്പൊ ലൈവിലുള്ള എല്ലാവരും നമ്മുടെ ലൈവിലേക്ക് കടന്നു വരിക, ഡബിൾ ടാപ്പ് ചെയ്ത് നമ്മളൊന്ന് അറിയിക്കുക. നമ്മുടെ ആ, സ്നേഹ സംഭാഷണ സൗഹൃദ സംഭാഷണത്തിലേക്ക് പങ്കാളിയാവാൻ നിങ്ങളെ ഓരോരുത്തരും ക്ഷണിക്കുന്നു. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കുക, ആ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും ലൈവിലുള്ള ഒരു കൂട്ടുകാരും ആ, ചേട്ടന്മാരും ചേച്ചിമാരും അമ്മമാരും ആ, പെങ്ങന്മാരും എല്ലാവരും ലൈവിൽ വന്നു പോകുന്നവർ ഉണ്ടാവാം, ലൈവിൽ നമ്മുടെ ലൈവ് കാണുന്നവരുണ്ടാവാം. അപ്പോൾ ഉള്ളവരെല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ആ, നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണേ. പിന്നെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലിൽ സബ് ചെയ്ത് നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കാനും കൂടെ ശ്രമിക്കുക. Thank you, thank you, ഒരുപാട് സന്തോഷം. ആ, പിന്നെ കൂടുതൽ വിശേഷങ്ങളൊക്കെ പറയാനായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ലൈവിലേക്ക് വരും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെ പോലെയുള്ള ആ, സ്നേഹ സൗഹൃദങ്ങളെ നമ്മൾ തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യുന്നു. അപ്പൊ എല്ലാവരും കടന്നു വരിക, കടന്നു വരിക, കടന്നു വരിക. ചെമ്മാനം പൂത്തേ ചില സിന്ദൂരം തൊട്ടേ പനയോല കെട്ടിപ്പന്തലൊരുക്കി കാത്തിരിക്കടി വെണ്ണാളെ, അമ്മാനക്കടവത്ത് വഞ്ചിയണഞ്ഞടി കൊയിലാളേ, വഞ്ചിയണഞ്ഞടി കൊയിലാളേ. മാനത്തെ മുല്ലത്തറയും അന്തിപ്പൊൻ വെട്ടം കടലിൽ മെല്ലെ താഴുമ്പം മാനത്തെ മുല്ലത്തറ. ആ ഫാനൊന്നും ഇട്ടോ, ഭയങ്കര ഉഷ്ണം. മാണിക്യക്കല്ലേ മാണിക്യക്കല്ലേ. അന്തിപ്പൊൻ വെട്ടം കടലിൽ മെല്ലെ താഴുമ്പം, അന്തിപ്പൊൻ വെട്ടം കടലിൽ മെല്ലെ താഴുമ്പം, മാനത്തെ മുല്ലത്തറയിലെ മാണിക്യ ചെപ്പ് വെണ്ണിൻ മാണിക്ക ചെപ്പ്.
അപ്പൊ എല്ലാവരും ലൈവിലേക്ക് വരുന്നവരെല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മുടെ സൗഹൃദ സംഭാഷണത്തിൽ പങ്കുചേരാൻ നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവും എന്നൊരു വിശ്വാസത്തോടു കൂടി നമ്മൾ ലൈവിലേക്ക് വന്നിരിക്കുന്നു. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും നമ്മുടെ കൂടെ ഉണ്ടാവണം. ഒരു ഒരു പോസ്റ്റ് ലൈവ് ആക്കരുത്. അത് തൃശ്ശൂർ ഭാഷയാണ്. ഒരു പോസ്റ്റ് ലൈവ് ആക്കാതിരിക്കാൻ എല്ലാവരും ഒന്ന് സഹകരിക്കണം. നിങ്ങളുടെ സഹകരണമാണ് നമ്മുടെ ലൈവിന്റെ ഒരു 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 വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഹാപ്പി ലൈവായിട്ട് നമുക്ക് ഇന്നും നമ്മുടെ ലൈവ് ഉള്ളതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനലിനെ കുറിച്ച് പറയുന്നു. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി നമ്മുടെ വീഡിയോസുകൾ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ നിങ്ങളുടെ സ്നേഹം ഞങ്ങളെ അറിയിക്കുക. നമ്മുടെ വീഡിയോസുകൾ പരമാവധി ലൈക്ക് ചെയ്യാനും പരമാവധി കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്ക് എത്തിക്കണം എന്ന് തോന്നുന്ന വീഡിയോസുകൾ നിങ്ങൾ പരമാവധി മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കാനും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ നമ്മളെ ഒന്ന് സഹായിച്ചാൽ വലിയ ഉപകാരമായിരിക്കും. നിങ്ങളെ കൊണ്ടേ അത് സാധിക്കൂ. നമുക്ക് എന്തെങ്കിലും ഒരു കണ്ടന്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യാനേ സാധിക്കൂ. നിങ്ങൾക്ക് മാത്രമാണ് നമ്മളെ നമ്മുടെ ഈ കുഞ്ഞ് വീഡിയോസിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെ പോലെയുള്ള സൗഹൃദങ്ങൾക്ക് മാത്രമേ സാധിക്കൂ. അപ്പോൾ അതും ഒന്ന് ഓർമ്മയിൽ വെക്കുക. എല്ലാവരും വരുന്നവരെല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കണം. നമ്മുടെ ചാനലിനെ പ്രോത്സാഹിപ്പിക്കണം. നിങ്ങൾക്ക് സാധിക്കുന്ന രീതിയിലെല്ലാം നമ്മുടെ നമ്മുടെ യൂട്യൂബിനെ യൂട്യൂബ് ചാനലിനെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഓരോരുത്തരെയും വിലയേറിയ ലൈക്കായാലും സബ്സ്ക്രൈബ് ആയാലും ഷെയർ ആയാലും ഒക്കെ വിലമതിക്കാൻ കഴിയാത്തതാണ്. അപ്പൊ ദയവായി എല്ലാവരും, എല്ലാ സുഹൃത്തുക്കളും എല്ലാ കൂട്ടുകാരും അമ്മമാരും ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ട്, നമ്മുടെ ലൈവിലേക്ക് വരുന്നവരുണ്ട്. എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യണം. നിങ്ങളുടെ ഹെൽപ്പ് നമുക്ക് അത്യാവശ്യമാണ്. ഒന്ന് സഹകരിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അനകളില്ലാതെ അമ്പാരിയില്ലാതെ കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ.
ഈ ലൈവ് നമ്മുടെ ഇന്നത്തെ ലൈവ് മിക്കവാറും ഒരു പോസ്റ്റ് ലൈവ് ആവാൻ സാധ്യതയുണ്ട്, സാധ്യത ഉണ്ട്. വരുന്നവരെ നമ്മളൊരു പോസ്റ്റാക്കി നിർത്താനാണ് സാധ്യത. പോസ്റ്റ് ആവാൻ കുറച്ചു നേരം നോക്കാം. നമ്മുടെ സ്ഥിരം സുഹൃത്തുക്കൾ വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. സ്ഥിരമായിട്ട് വരുന്നവരെല്ലാവരും വരുമെന്നൊരു പ്രതീക്ഷയുണ്ട്, ആഗ്രഹമുണ്ട്. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ലൈവിൽ വരുന്നതും. എല്ലാവരും ഉണ്ടാവും ഉണ്ടാവണം എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ ലൈവിലിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്ന് നമ്മൾ കുറച്ചു നേരമെങ്കിലും ഒരു ഹായ് പറഞ്ഞിരിക്കാനൊക്കെ ഒന്ന് ശ്രമിച്ചാൽ നന്നായിരിക്കും എന്ന് വിചാരിക്കുന്നു. സിംന, നിന്റെ ഫോണോ മെസ്സേജ് ഒന്നും വരുന്നില്ല. ലാ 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 ലാ. മന്ത്രവിഭഞ്ചിക ജൽദോഷ് പിടിച്ചു ഹേ ജൽദോഷ്. മന്ത്രവിഭഞ്ചിക.
നമ്മൾ ലൈവില് വിശേഷങ്ങൾ പങ്കുവയ്ക്കാത്തതും കാര്യങ്ങൾ സംസാരിക്കാത്തതും ലൈവില് ആരും ആക്റ്റീവായിട്ട് നിൽക്കാത്തതുകൊണ്ടാണ് കേട്ടോ. ആക്റ്റീവായിട്ട് എല്ലാവരും വരിക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അറിയാം അറിയാലോ, എല്ലാവരും സപ്പോർട്ട് നമുക്ക് ആവശ്യമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മുടെ ലൈവ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളൊന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചു നേരം സന്തോഷകരമായ രീതിയിൽ സംസാരിച്ച് വിശേഷങ്ങളൊക്കെ പങ്കിട്ട് നമുക്ക് ഹാപ്പി ആയിട്ട് നമ്മുടെ ലൈവ് മുന്നോട്ട് കൊണ്ടുപോകാ പോകാമായിരുന്നു. ഹലോ, ഹായ് ഹായ് ഹായ്. ഒരുപാട് സന്തോഷം, ലൈവിലേക്ക് വന്നതിൽ സന്തോഷം കേട്ടോ. ഇന്ന് നമ്മുടെ ലൈവ്, ഇന്നത്തെ നമ്മുടെ ലൈവ് ഒരു പോസ്റ്റ് ലൈവ് ആവാനാ സാധ്യത. എന്നെ പോസ്റ്റാക്കി ഇരുത്താനും എല്ലാവർക്കും ഇഷ്ടമാണെന്ന് തോന്നുന്നു. എന്തോ ഇഷ്ടമാണ് ചിലർക്ക്. നമ്മൾ ഇരിക്കാൻ തയ്യാറാണ്. കുറച്ചു നേരം സപ്പോർട്ട് നോക്കിയിട്ട് നമ്മളിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലൈവ് മെല്ലെ ക്ലോസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതൊന്നും നമുക്ക് പറയാലോ. നമുക്കെന്തും തുറന്നു പറയാനുള്ള സൗ കൂട്ടുകാരോടും ചേച്ചിമാരോടും ചേട്ടന്മാരോടും അമ്മമാരോടൊക്കെ നമുക്ക് പറയാനുള്ള ഒരു വേദി കൂടിയാണല്ലോ അത്. അപ്പൊ നമുക്ക് അങ്ങനെയും പറയാം. നമ്മളൊരു പോസ്റ്റായിട്ട് എന്തായാലും ഇരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മളെ സ്ഥിരമായിട്ട് വരുന്ന സുഹൃത്തുക്കളൊക്കെ കാണണം, വർത്താനം പറയണമെന്ന് ആഗ്രഹമുണ്ട്. അതേപോലെ നിങ്ങളെ പോലെയുള്ള നല്ല സുഹൃത്തുക്കൾ, പുതിയ സുഹൃത്തുക്കൾ എനിക്ക് ഉണ്ടാ എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ടൊക്കെയാണ് ഞാൻ ഈ ലൈവിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ എന്നെ വിഷമിപ്പിച്ച് കളയല്ലേ, ഞാൻ അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. നിങ്ങൾ ബാക്കിയുള്ളത് നിങ്ങളുടെ ഇഷ്ടം.
ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഒരു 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 ഒറ്റ ലൈക്കുമ ഇരിക്കുന്ന ഒരു ലൈവാണിത്. അങ്ങനെയല്ല നമ്മുടെ ലൈവ് ആവാറ്, ഉണ്ടാവാറ്. ഒരു ഒരുപാട് സപ്പോർട്ടും ഒരുപാട് സ്നേഹ സംഭാഷണങ്ങളും ഒരുപാട് സൗഹൃദങ്ങളും ഒക്കെ ഉണ്ടാവുന്ന ഒരു ലൈവ് ഉണ്ടാകും ഉണ്ടാകേണ്ട, അതായത് നമ്മൾക്ക് എന്നും ഉള്ളതാണ്. പക്ഷെ ഇന്ന് എന്തോ അങ്ങനെ ഒരു ഹാപ്പി മൂമെന്റ്സ് കാണാനില്ല. എന്തുകൊണ്ടോ, എന്ത് പറ്റി എന്നതിനെ കുറിച്ച് ഗഹനമായി പഠിക്കേണ്ടിയിരിക്കുന്നു. രാമജയം രാമജയം. ഓക്കെ, അപ്പൊ ഒരു പോസ്റ്റ് ലൈവ് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതായത് ഒരു ആർക്കും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു പോസ്റ്റ് ആയിട്ടുള്ള ഒരു ലൈവ് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സോ ഞാൻ ലൈവ് നിർത്താൻ പോവാണ്. Thank you for support. നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. നമ്മളാരെയും വിഷമിച്ച് വിഷമിപ്പിച്ചുകൊണ്ടോ വിഷമമുള്ളത് കൊണ്ടോ അല്ല. നിങ്ങൾക്കറിയാലോ, ഞാൻ സാധാരണ ഒരു കൂലിപ്പണിക്കാരനാണ്, ഒരു ഹെഡ് ലോഡ് യൂണിയൻ തൊഴിലാളിയാണ്. ആ ഒരു പണി കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മുടെ സുഹൃത്തുക്കളെ ഒന്ന് കാണാനും കുറച്ചു നേരം വർത്താനം പറയാനൊക്കെ ആയിട്ടാണ് ഞാൻ ലൈവിൽ വന്നത്. അപ്പോൾ അത്രയും ക്ഷീണമുണ്ട്. അതേപോലെ ഭക്ഷണം ഉച്ചയ്ക്ക്. Hi Prasannakumar sir, hi hi, ഒരുപാട് സന്തോഷം. ഫൈൻ സാർ, സുഖമായിരിക്കുന്നു, കുഴപ്പമില്ല, ഹാപ്പി, ഒരുപാട് സന്തോഷം വന്നതിൽ, നമ്മളെ സപ്പോർട്ട് ചെയ്തതിലൊക്കെ ഒരുപാട് സന്തോഷം. അപ്പൊ നമ്മുടെ ലൈവിനെ കുറിച്ചായിരുന്നു സാർ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മുടെ ലൈവ് ഒരുവിധം നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈവ് ലൈവ് ആവാറാണ് പതിവ്. പക്ഷെ എന്തോ ഇന്നൊരു ശോകമുഖമായിട്ടുള്ള ഒരു ലൈവാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ലൈവ് ഞാൻ ഉദ്ദേശിച്ച് ഉദ്ദേശിച്ച് അല്ല നമ്മൾ ലൈവ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു തൊഴിലാളി, കൂലിപ്പണിക്കാരനാണ്. അപ്പൊ ആ കൂലിപ്പണി അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ചെയ്യുന്നവർക്കറിയാം, ഒരു പക്ഷെ അത് കണ്ടു നിൽക്കുന്നവർക്കറിയാം. അങ്ങനെ അത്ര എല്ലാ ജോലികളും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ പ്രത്യേകിച്ച് ഈ ഹെഡ് ലോഡ് യൂണിയൻ ജോലി എന്നൊക്കെ പറയുമ്പോൾ ഹെവി ആയിട്ടുള്ള ഒരു തൊഴിലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കായികാധ്വാനം കൂടുതലായിട്ടുള്ള ഒരു ജോലിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ളവരെ പോലെ ബുദ്ധിമുട്ടില്ല എന്നല്ല, എല്ലാ ജോലികൾക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ അനുഭവത്തിൽ, ഞാൻ എൻ്റെ ഇതുവരെ ചെയ്തിട്ടുള്ളതും കണ്ടതായിട്ടുള്ള ഒരു അനുഭവത്തിലുള്ള ഒരു കായിക അധ്വാനം കൂടിയിട്ടുള്ള ഒരു ജോലിയാണ് ഈ ഹെഡ് ലോഡ് യൂണിയൻ തൊ- ഏഹ് ഇതെന്ന് പറഞ്ഞത്. അപ്പൊ അതൊക്കെ ചെയ്ത് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെ കാണാനും ആഹ് അവരോട് കുറച്ചു നേരം ഇരുന്ന് വർത്താനം പറയാനൊക്കെ ആയിട്ട് നമ്മള് പണി കഴിഞ്ഞ് വന്നിട്ട് ചായ വരെ കുടിക്കുക, അതായത് ഭക്ഷണം ഒരു അന്ന് ഒരു ഫുഡ് പോലും കഴിക്കാൻ സമയമില്ലാതെ ഞാൻ ലൈവിൽ വന്നിരിക്കുന്നത് നമ്മുടെ സുഹൃത്തുക്കളോട് സംസാരിക്കാനും അവരോടൊരു അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് ഹായ് ഹലോ എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഹാപ്പി ഒരു സന്തോഷം ഉണ്ടല്ലോ. നമ്മുടെ കൂടെ നമ്മുടെ ലൈവിൽ ഇങ്ങനെ ഇത്ര പേര് വരുന്നുണ്ട്, ഇത്ര പേര് നമ്മുടെ ലൈവിൽ നമ്മളെ കാണാൻ സ്നേഹത്തോടെ ഇങ്ങനെ വരുന്നുണ്ടെന്നൊക്കെ ഒരു ആഗ്രഹവും പ്രതീക്ഷകളൊക്കെ വെച്ചിട്ടാണ് എല്ലാവരും എല്ലാവരും ട്ടോ, എന്നെ ഒരാ ഒരാ ഓരോരുത്തരല്ല, എല്ലാ യൂട്യൂബ് ലൈവ് ചെയ്യുന്നവരും ആ ഒരു ബേസ് വെച്ചിട്ടാണ് വരുന്നത്. അപ്പൊ അത് ഒരു ശോകമുഖമായി പോവാന്ന് പറയുമ്പോൾ മാനസികമായിട്ട് ചെറിയൊരു വിഷമം ആ, അനുഭവപ്പെട്ടു. അപ്പൊ അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു സാർ. ഒരുപാട് സന്തോഷം പ്രസന്നകുമാർ സാർ നമ്മുടെ ലൈവിലേക്ക് വന്നതിൽ ഒരുപാട് സന്തോഷം. Thank you, thank you. വിലയേറിയ സമയങ്ങൾ ഒരു ഹായെങ്കിലും പറയാനായിട്ട് ആ, ചെലവാക്കുന്ന നിങ്ങളെ പോലെയുള്ള നല്ല മനസ്സുകൾക്കൊക്കെ ഒരുപാട്. അളിയോ എന്നാ ഉണ്ട്, സുഖമാണോ? എവിടാ കുറെ നാളായില്ലേ കണ്ടിട്ട്. അതെ സാർ, അങ്ങനെ തന്നെയാണ്. ഞാൻ ഓരോ ജോ- ഓരോ ജോലിയും നമ്മൾ ഇങ്ങനെ മോശപ്പെടുത്തി പറഞ്ഞതല്ല. പക്ഷെ നമ്മൾ ഇപ്പൊ ലൈവ് ചെയ്യുന്ന യൂട്യൂബ് ചാനലും അല്ലെങ്കിൽ യൂട്യൂബിൽ ലൈവ് ചെയ്യുന്ന ഓരോ വ്യക്തികളും അതിൻ്റെതായിട്ടുള്ള ജോലിയും ഏർ, ഒക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ജോലിയുടെ ഇടയിലും ഒക്കെ ചെയ്യാന്ന് പറയുമ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു ഒരു സമയം ആ- അതിനു വേണ്ടിയിട്ട് ഏർ കണ്ടെത്തണം. അപ്പൊ അതിൻ്റെ ഓവറായിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം നമ്മൾ ആ ഒരു സമയം കണ്ടെത്തിയിട്ട് ചാനൽ അല്ലെങ്കിൽ ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പൊ ആ സമയത്ത് ഏഹ് നമ്മളൊരു ഹാപ്പി ആയിട്ട് ലൈവ് വന്നിട്ട് എല്ലാവരും നമ്മുടെ കൂടെയുള്ള സുഹൃത്തുക്കളോടൊക്കെ ഒന്ന് ഹാപ്പി ആയിട്ടൊരു വിഷിങ്ങും ഒരു സ്നേഹപ്രകടനവും ഒരു നന്ദി വാക്കും ഒക്കെ അങ്ങനെ ഇങ്ങോട്ട് പറയാന്ന് പറയുമ്പോൾ ഒരു സന്തോഷമാണ്. അ- അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ മനസ്സിനൊരു ഹാപ്പി മൂമെന്റ്സ് ഒക്കെയാണ് നമ്മൾ ഈ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ ഓരോരുത്തരുടെ വിശേഷങ്ങളും നമ്മുടെ വിശേഷങ്ങളും മറ്റുള്ളവർ ചോദിക്കുക, അവരുടെ വിശേഷങ്ങൾ നമ്മളോട് പറയുക, ഒരു ഇന്നത്തെ ഇന്നത്തെ ഒരു ദിവസത്തെ കുറിച്ച് കുറച്ച് എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഒന്നും എല്ലാവരും പറയില്ലല്ലോ. അപ്പൊ കുറച്ച് വിശേഷങ്ങൾ, ഇന്ന് മഴയുണ്ട്, വെയിലായിരുന്നു, ഭക്ഷണം കഴിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നമ്മളോട് കൂടെ കുറെ കൂട്ടുകാരുണ്ടല്ലോ എന്നൊരു വിശ്വാസത്തിന്റെ ഒരു സ്നേഹത്തിന്റെ ഒക്കെ പേരിലാണ് ഞാൻ ലൈവിൽ വന്നത്. ആഹ് ഹായ് ജെസ്സി ആന്റി, ഒരുപാട് സന്തോഷം, ഒരുപാട് thank, ഒരുപാട് സ്നേഹം. ആ, ജെസ്സി ആന്റി എന്തൊക്കെയുണ്ട് വിശേഷം? ആ, സുഖാണോ? എങ്ങനെ എങ്ങനെ പോകുന്നു ആ, വിശേഷങ്ങൾ? നമ്മുടെ ആ, അടുത്ത ആ, നമ്മുടെ ആ, അടുത്ത സ്ഥലത്ത്, അതായത് ആ, നമ്മുടെ വീടിനോട് ചേർന്ന് വലിയ ദൂരമില്ലാതെ താമസിക്കുന്ന ഒരു ആന്റിയാണ് ജെസ്സി, ജെസ്സി തോമസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ജെസ്സി ആന്റി എന്ന് നമ്മൾ വിളിക്കുന്നു. ഒരുപാട് സന്തോഷം ജെസ്സി ആന്റി നമ്മുടെ ലൈവിലേക്ക് വന്നതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം.
നല്ല വിശേഷം. Okay, thank you. എന്താ, എങ്ങനെ പോകുന്നു പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ? നന്നായി പോകുന്നില്ലേ? ആന്റി ഒരു പ്രേക്ഷിത പ്രവർത്തകയാണ്. അത്യാവശ്യം ദൈവിക കാര്യങ്ങളെ കുറിച്ചും ആ ദൈവിക കാര്യങ്ങളെ കുറിച്ചും ദൈവിക ചിന്തകളെ കുറിച്ചൊക്കെ മറ്റുള്ള സ്ഥലങ്ങളിൽ പോയിട്ടൊക്കെ പ്രഭാഷണങ്ങളും പ്രബോധനം അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ജെസ്സി ആന്റി.
ഇത്
അപ്പോൾ ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം.
മറ്റേ ബ്ലൂ ലോറി കണ്ടിട്ടില്ലേ?
നമ്മുടെ
അത് പൊളിച്ചല്ല, ഫിക്സ് ചെയ്യാൻ ശ്രമിച്ചു.
അത് പൊളിച്ചാ.
അതിന്റെ എഞ്ചിനാണ് കാണുന്നത്.
അപ്പൊ അതിനെ കുറിച്ചായിരുന്നു പ്രസന്നകുമാർ നമ്മൾ സാർ പറഞ്ഞത്. നമ്മള് രാജീവേ എവിടെ പോയി? അളിയോ ചോദിച്ചു ആ വഴിക്ക് പോയോ? എന്നാണ്ട് അളിയാ വിശേഷം? സുഖമാണോ? ഇന്ന് ഇന്ന് ഇന്നത്തെ ദിവസത്തെ എന്നാ പരിപാടി? വർക്കുണ്ടായിരുന്നോ? സുഖമാണോ? Okay, thank you. ഞാനായിട്ട് നിങ്ങളുടെ സമയം എന്നിലേക്ക് കേന്ദ്രീകരിച്ച് ഞാൻ കളയുന്നില്ല. ഒരുപാട് സന്തോഷം. നമ്മുടെ ലൈവിൽ ഇത്രയും നേരം നമ്മൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മൾ ലൈവ് ക്ലോസ് ചെയ്യണം. കാരണം വെച്ചാലേ നമുക്കൊരു പോസ്റ്റ് ലൈവ് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു പോസ്റ്റായിട്ട് ഇരുന്നിട്ട് എനിക്കും ഒരു ബോറടിയാവും, നിങ്ങൾക്കും അത് വന്ന് നോക്കിയിട്ട് ഇവൻ എന്താ കാണിക്കണേ, ഇവനെന്താ ഇങ്ങനെ ചെയ്യണേ എന്നൊക്കെ ഉള്ളൊരു ഒരു ചിന്ത ഒക്കെ അങ്ങനെ നിങ്ങൾക്കും വരാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ലൈവ് നിർത്തുന്നു. എല്ലാവർക്കും നല്ലൊരു രാത്രി ശുഭനിദ്ര ആശംസിക്കുന്നു. നല്ലൊരു പ്രഭാതം കൂടെ ആശ ആശംസിക്കുകയാണ് കേട്ടോ.